ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അക്ബറിനെ ബിഗ്ഗ്ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അക്ബർ മനസ്സ് തുറക്ക്, എന്താണ് പറയാനുള്ളത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര അധികം തന്നെ സന്തോഷമുണ്ട് ബിഗ് ബോസ്. എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ മനസ്സ് തുറക്കണമെന്നുണ്ട്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാടധികം തന്നെ ആകുലതകളുണ്ട്. കാരണം ഞാൻ പാട്ട് പാടി ജീവിക്കുന്ന വ്യക്തിയാണ്. ഇതിപ്പം ഫിനാലെയൊക്കെ അടുക്കുന്ന സമയത്ത് PR-കളുടെ ഒരു രൂക്ഷമായിട്ടുള്ള ഒരു നെഗറ്റീവ് കരിവാരത്തേക്കലുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കത് പേടിയാണ്. എൻ്റെ ജോലീനെ അത് ബാധിക്കുമോ, അല്ലെങ്കിൽ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഒറ്റപ്പെടുമോ എന്നുള്ളൊരു പേടിയെല്ലാം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടിങ്ങിലും അത് കാര്യമായ രീതിയിൽ ബാധിക്കുമോ, അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ എൻ്റെ പ്രൊഫഷനെയും അത് കാര്യമായ രീതിയിൽ തന്നെ ബാധിക്കുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്കുള്ളത് എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസിനോട് ചോദിക്കുന്നത്. പ്രേക്ഷകരാണ് ഇതെല്ലാം തന്നെ നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗെയിമിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ കഴിവിനെ ആർക്കും തകർക്കാനായിട്ടൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എപ്പോഴും നല്ല രീതിയിൽ തന്നെ ഗെയിമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. കാരണം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്കിനി കളിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും അക്ബറും പറയുന്നുണ്ട്, എന്തായാലും എന്നെ ഇത്രയധികം തന്നെ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ജനങ്ങൾക്ക് ഒരുപാടധികം തന്നെ നന്ദി പറയുകയാണ്. എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ എന്നെയും സപ്പോർട്ട് ചെയ്യുക. എനിക്കും വിന്നറാകണമെന്നുള്ള അതിയായ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് സാധിക്കൂ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഒന്നിനെ ഓർത്ത് പേടിക്കൊന്നും വേണ്ട, നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചോളൂ എന്നുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസ് പറഞ്ഞ് ഒരു നല്ലൊരു മോട്ടിവേഷനാണ് അക്ബറിനെ ഇപ്പോൾ ലൈവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണെങ്കിൽ അക്ബർ വിചാരിക്കുന്നുണ്ട്, എന്നാൽ കണ്ടസ്റ്റൻസിനെ അങ്ങ് പറ്റിച്ച് കളഞ്ഞേക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കൊരു സീക്രട്ട് ടാസ്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ഇവിടെ അതിലേക്ക് നൂറയ്ക്ക് മനസ്സിലായി കള്ളമാണെന്നുള്ളത്. പിന്നീട് അനീഷ് വന്ന് ചോദിക്കുന്നുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഒരു മണിക്കൂറിനുള്ളിൽ എൻ്റെ വസ്ത്രവും ഷഡ്ഡി എല്ലാം കഴുകണം, കഴുകുന്ന ആൾക്കാർക്ക് എനിക്കൊരു സമ്മാനം കിട്ടും, അതെനിക്ക് വീതിച്ച് തരാമെന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ പറയുന്നു. അനീഷിന് മനസ്സിലായി ഇതാക്കിയതാണെന്നുള്ളത്. അപ്പോൾ തലകണയ്ക്ക് ഒരു അടി കൊടുക്കുന്ന അനീഷിനെ നമുക്കിപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു.